സുഹൃത്തുക്കളെ, എൻ്റെ നേരുകളിലേക്ക് മധു നായർ ഏവരെയും വീണ്ടും ക്ഷണിക്കുകയാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് ന്യൂയോർക്ക് സിറ്റിയിലെ സുപ്രസിദ്ധമായ ഫോർട്ടി സെക്കൻഡ് സ്ട്രീറ്റ് ഹഡ്സൺ നദിയിൽ അവസാനിക്കുന്ന ഒരു ഭാഗത്താണ്. ഇവിടെ ധാരാളം ഈ ക്രൂയിസ് ഷിപ്പുകളെ കാണാം. സെപ്റ്റംബർ തീർന്നു, ഒക്ടോബറായി, എന്നിട്ടും തണുപ്പ് അധികമായിട്ടില്ല എന്നുള്ളത് എൻ്റെ ഭാഗ്യം. ഇവിടെ ഇപ്പോൾ പറയാനുള്ള പ്രധാന കാര്യം സ്വല്പം രാഷ്ട്രീയം തന്നെയാണ്. ടെക്നിക്കലി ഇപ്പോൾ അമേരിക്കൻ സർക്കാർ നിലവിലില്ല. അതായത് സർക്കാർ ഷട്ട് ഡൗൺ ആണ്. അതായത് ചിലവാക്കാൻ, ട്രഷറിയിൽ നിന്ന് ചിലവാക്കാനുള്ള പണം അനുവദിക്കുവാനായിട്ട് ഇവിടുത്തെ പാർലമെൻറ്റ്, സെനറ്റും കോൺഗ്രസും തയ്യാറല്ല. സ്ലൈറ്റ് മെജോറിറ്റിയെ ഡൊണാൾഡ് ട്രംപിനുള്ളൂ. ഇത് ഇത്രയും കാലം ഏതാണ്ടൊക്കെ അവസാന നിമിഷത്തിൽ അദ്ദേഹത്തെ തീരെ ബുദ്ധിമുട്ടിക്കാതെ ഡെമോക്രാറ്റിക് പാർട്ടി പ്രതിപക്ഷം വഴങ്ങിക്കൊടുക്കുകയുണ്ടായി. പക്ഷേ ഇത്തവണ ഒരു തരത്തിലും അതുണ്ടാകില്ല എന്നും അതിൻ്റെ പിന്നിൽ ഇവിടെ ഇപ്പോൾ ന്യൂയോർക്ക് സിറ്റിയിൽ മേയറാവാനായിട്ട് പോകുന്ന, ജയിക്കുമെന്ന് എല്ലാവരും പ്രതീക്ഷിക്കുന്ന mamdani ഒരു ഇടതുപക്ഷ രാഷ്ട്രീയക്കാരനാണ്. ഡെമോക്രാറ്റിക് പാർട്ടിയിൽ ആ ഒരു പക്ഷത്തിന് വലിയ ഇൻഫ്ലുവൻസ് കുറേ കാലമായിട്ടില്ലായിരുന്നു. പക്ഷേ അതിപ്പോൾ വളരെയധികം കൂടിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇവിടുന്ന് തന്നെ ഉള്ള സെനറ്റർ ചക്ക് ഷൂമറാണ് സെനറ്റിലെ ഡെമോക്രാറ്റിക് കക്ഷിയുടെ നേതാവ്. ഇത്രയും കാലം കുറേയൊക്കെ പരാതി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവസാനം ഡൊണാൾഡ് ട്രംപിനെ സഹായിക്കുന്ന ഒരു രീതിയായിരുന്നു അദ്ദേഹത്തിനുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ അത് വിട്ടിട്ട് ഇനി വരണമെന്ന് വെച്ച് കാണാമെന്നുള്ളതാണ്. അതിൽ രസകരമായൊരു സംഭവം, ഈ പറയുന്ന വളരെ എന്താ പറയണ പാർട്ടിയുടെ ഏറ്റവും വലിയ നേതാവ് പോലും നമ്മുടെ മംദാനിയെ ഫുള്ളി എൻഡോഴ്സ് ചെയ്തിട്ടുള്ളതാണ്. അവരൊക്കെ ഭയക്കുന്നത് ഈ പറയുന്ന ഡെമോക്രാറ്റിക് കക്ഷിയുടെ ഇടതുപക്ഷം മേൽക്കോയ്മ നേടുകയും ഒരുപാട് കടൽ കിഴവന്മാരുടെ രാഷ്ട്രീയ ഭാവി അതോടെ അവസാനിക്കുകയോ എന്നുള്ളതാണ്. ഇവിടുത്തെ പ്രധാന ഒരു വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ എന്തൊക്കെ പരാതി പറഞ്ഞാലും ഒബാമയുടെ കാലത്താണ് ഒരു comprehensive health reforms Obama കയറുന്നത്. അതിനെ പാര വയ്ക്കാനായിട്ട് കഴിഞ്ഞ ടൈമിൽ തന്നെ ട്രംപ് കാര്യമായിട്ട് ശ്രമിച്ചു. പക്ഷേ അദ്ദേഹത്തിന് ഒരു നല്ലൊരു തിങ്ക് ടാങ്ക് ഗ്രൂപ്പില്ല. അതായത് അതിനെതിരെ അതായിട്ടൊരു കോംപ്രഹെൻസീവ് നിയമം കൊണ്ടുവരാനായിട്ടുള്ള എന്താ വകയൊന്നും ഇല്ലാത്തതുകൊണ്ട് അതങ്ങനെ നിന്നു. ഇപ്പോൾ അതിൻ്റെ പേരിൽ ഈ സർക്കാരിൽ നിന്നും പാവപ്പെട്ടവർക്ക് ഹെൽത്ത് കെയറിന് വേണ്ടി കുറേ കാര്യമായിട്ട് സബ്സിഡി കൊടുക്കാറുണ്ട്. അത് കൊടുക്കില്ല എന്ന് ട്രംപ് പറഞ്ഞതാണ് ഇപ്പോഴത്തെ ഏറ്റവും വലിയ വിഷയം. അത് കാര്യമായിട്ട് നാടിനെ ബാധിക്കുന്ന ഒരു ഇഷ്യൂ ആണ്. അതിപ്പോൾ എത്ര ദിവസം തന്നെ സർക്കാർ ഷട്ട് ഡൗൺ ആണെന്നെങ്കിലും എനിക്കൊരു പുല്ലുമില്ല എന്നുള്ള മട്ടിലാണ് പ്രസിഡന്റ് നിൽക്കുന്നത്. പക്ഷേ അതത്ര എളുപ്പമാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഓരോ ഏജൻസികളെയും എന്താ പറയുക പ്രാവർത്തികമില്ലാത്ത വിധത്തിലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെയധികം ജനരോഷം ഉണ്ടാകുമെന്നും അതിൻ്റെ പിന്നിൽ ഉണ്ടാകുന്ന പ്രതിഷേധം അടക്കുവാനായിട്ട് ഇയാൾ പറയുന്നത് സിറ്റികളിലൊക്കെ പട്ടാളത്തിനെ അയക്കും മറ്റെന്ന് പറയുന്നത്. ചുരുക്കത്തിൽ അമേരിക്കൻ പ്രസിഡൻസി ഒരു തമാശ രൂപേണ കണ്ടില്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ വിഷമിച്ചു പോകും. അതിനൊരു മാറ്റം അധികം താമസിയാതെ ഉണ്ടാകുമെന്ന് ഏവരെയും പോലെ ഞാനും ആശിച്ചുകൊണ്ട് തൽക്കാലം എൻ്റെ ഈ ജൽപ്പനങ്ങൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം. വീണ്ടും അമേരിക്കയിൽ നിന്ന് തന്നെ എനിക്ക് തോന്നിയ ചില കാര്യങ്ങൾ നിങ്ങളെ അറിയിക്കാം. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.